നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കേരള ഹൈക്കോടതിയിൽ നിന്നും കർണാടക ഹൈക്കോടതിയിൽ നിന്നും exalogic കമ്പനിക്കും KSIDCക്കും കനത്ത തിരിച്ചടി ലഭിച്ചതിന് പിന്നാലെ ഇനി sfio സംഘത്തിന് എല്ലാവിധ പരമാധികാരവും സ്വന്തമാക്കും. കോടതി ഒന്നും തന്നെ ഈ അന്വേഷണത്തിൽ ഇനി ഇടപെടില്ല എന്നുള്ള കാര്യം വ്യക്തമായിരിക്കുന്നു. ഇനി ഒരാഴ്ചയ്ക്കുള്ളിൽ സംഭവിക്കാൻ പോകുന്ന സംഭവവികാസങ്ങൾ അത് തന്നെയാണ് മുഖ്യമന്ത്രി pinarayi vijayan എയും അതുപോലെ തന്നെ മകൾ veena vijayan എയും അങ്കലാപ്പിലാക്കുന്നത്. sfio അന്വേഷണം തുടരാമെന്ന വിധിയിൽ എക്സാലോജിക്കിൻ്റെ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയ സാഹചര്യത്തിലാണ് veena vijayan ഇൽ നിന്നും വളരെ വേഗത്തിൽ തന്നെ മൊഴിയെടുത്ത് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനായി കേന്ദ്ര ഏജൻസി തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു നീക്കം നടക്കുന്നു. അതിൻ്റെ ഭാഗമായി veena vijayan എവിടെയാണോ അവിടെ എത്തി കാര്യങ്ങൾ തിരക്കാനോ ഒരു പക്ഷേ നോട്ടീസ് നൽകി ബംഗളൂരുവിലെയോ അല്ലെങ്കിൽ കൊച്ചിയിലെയോ ഓഫീസിൽ വെച്ച് ചോദ്യം ചെയ്യാനും തീരുമാനിച്ചേക്കാം. അങ്ങനെയുള്ളൊരു വിവരം തന്നെയാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. ഇതിനുവേണ്ടി ഈ ആഴ്ച തന്നെ നോട്ടീസ് അയക്കുമെന്നും സൂചനയുണ്ട്. നേരത്തെ CMRL നിന്നും KSIDCയിൽ നിന്നും അന്വേഷണ സംഘം നേരിട്ടെത്തിയായിരുന്നു വിവരങ്ങൾ തേടിയത്. ആ സാഹചര്യം അനുസരിച്ച് നോക്കുകയാണെങ്കിൽ exalogic കമ്പനി നിലവിൽ പ്രവർത്തനരഹിതമാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan ക്ലിഫ് ഹൗസിലോ അല്ലെങ്കിൽ മുഹമ്മദ് റിയാസിൻ്റെ മന്ത്രിമന്ദിരമായ പമ്പയിലോ ആയിരിക്കും ഉള്ളത്. അവിടെ എത്തി പരിശോധന നടത്താനോ കാര്യങ്ങൾ ചോദിച്ചറിയാനോ ഉള്ളൊരു സാധ്യതയും ഒട്ടും തന്നെ തള്ളിക്കളയാൻ കഴിയില്ല. അന്വേഷണം റദ്ദാക്കാൻ നടത്തിയ നീക്കവും അതിന് കോടതിയിൽ നിന്നും നേരിട്ട തിരിച്ചടിയുമൊക്കെ CPM-നെ കനത്ത പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. വലിയ ഉരുക്കുകോട്ട തീർത്തായിരുന്നു CPM പ്രതിരോധം നടത്തിയത്. പക്ഷേ അതൊക്കെ തന്നെ പാളിപ്പോവുകയായിരുന്നു. കൂടാതെ വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്തു. മുഖ്യമന്ത്രി pinarayi vijayan ഉം ഇടത് സർക്കാരിനുമെതിരെ കേന്ദ്ര സർക്കാർ നടത്തുന്ന രാഷ്ട്രീയ വേട്ടയാടലാണ് ഇപ്പോൾ ഈ നടക്കുന്ന കേന്ദ്ര അന്വേഷണം, ഈ കേസ് എന്നായിരുന്നു ഇത്രയും നാൾ പാർട്ടി വിശദീകരിച്ചത്. പക്ഷേ അതൊക്കെ തന്നെ ഒറ്റ നിമിഷം കൊണ്ട് ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയുന്നതാണ് നാം ഏവരും കണ്ടത്. കോടതി അന്തിമമായി ഇങ്ങനെ ഒരു വിധി പറഞ്ഞതിന് പിന്നാലെ ഒരു കാരണവശാലും ഇനി കേന്ദ്രത്തെ പഴിചാരിക്കൊണ്ട് മുന്നോട്ട് പോകാനായി സാധിക്കില്ല. അന്വേഷണത്തോട് സഹകരിക്കുകയല്ലാതെ മറ്റു നിവൃത്തിയില്ല. KSIDCക്ക് തൊട്ട് പിന്നാലെ തന്നെ എക്സാലോജിക്കിനും ഹൈക്കോടതിയിൽ നിന്നും തുടർച്ചയായി തിരിച്ചടിയേറ്റതിന് ശേഷം പാർട്ടിയുടെ നില വളരെ പരുങ്ങലിലാണ്. ഇപ്പോൾ ആ നില ഭദ്രമാക്കാനുള്ള നീക്കത്തിലാണ്, മുഖം മിനുക്കാനുള്ള ശ്രമം നടത്തി വരികയാണ്. അന്വേഷണം റദ്ദാക്കണമെന്ന veena vijayan ന്റെ exalogic കമ്പനിയുടെ ആവശ്യം നേരത്തെ കർണാടക ഹൈക്കോടതി തള്ളിയിരുന്നു. കൃത്യമായ വിവരങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ പുറത്തും വന്നിരുന്നു. കരിമണൽ കമ്പനിയായ CMRലുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെയുണ്ടെന്ന് sfio സംഘം അതിനുവേണ്ടി ഹാജരായ അഭിഭാഷകൻ കോടതിയിൽ ബോധ്യപ്പെടുത്തിയിരുന്നു. exalogic മേൽക്കോടതിയെ സമീപിക്കാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. സിംഗിൾ ബെഞ്ച് ഹർജിയാണ് ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. അതുകൊണ്ട് exalogic കർണാടക ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ചിനെ ചിലപ്പോൾ സമീപിച്ചേക്കാം. അതുമല്ലെങ്കിൽ സുപ്രീം കോടതി വരെ പോകാനുള്ള സമയം നിലവിലുണ്ട്. പക്ഷേ അതിനു മുന്നേ തന്നെ അന്വേഷണം ദ്രുതഗതിയിൽ പൂർത്തീകരിച്ചുകൊണ്ട് veena vijayan ഇൽ നിന്നും കാര്യമായ വിവരങ്ങൾ തേടാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. എന്തിനാണ് ചോദ്യം ചെയ്യലിനെ ഇത്രയധികം ഭയക്കുന്നത് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഏവർക്കും ചോദിക്കാനുള്ളൊരു വിഷയം. ചോദ്യം ചെയ്യലടക്കമുള്ള തുടർ നടപടികളിലേക്ക് sfio കടന്നു കഴിഞ്ഞാൽ അത് പ്രത്യേകിച്ചും 2 മാസക്കാലത്തിനുള്ളിൽ തന്നെ തിരഞ്ഞെടുപ്പ് വരുന്നു. അത് തിരഞ്ഞെടുപ്പ് കാലത്ത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നുള്ള ബോധ്യവും CPM-നുണ്ട്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്ക്. കേസിൽ CMRL നിന്നും KSIDCയിൽ നിന്നും അന്വേഷണ സംഘം നേരിട്ടെത്തി വിവരങ്ങൾ തേടിയതിൻ്റെ സാഹചര്യത്തിൽ ഇനി അടുത്തത് പോകാൻ പോകുന്നത് Veena വിജയനിലേക്കായിരിക്കും. കേസ് നടത്തിപ്പടക്കമുള്ള തുടർ നടപടികളും എക്സാലോജിക്കിൻ്റെയും Veena വിജയൻ്റെയും ഉത്തരവാദിത്തം മാത്രമെന്ന നിലപാടിലേക്ക് CPM നേതൃത്വവും മാറിയിരിക്കുന്നു. കാരണം ഇനി Veena വിജയനെ സംരക്ഷിക്കാനായി ശ്രമിച്ചാൽ പാർട്ടിക്ക് വലിയ തോതിൽ കോട്ടം തട്ടുമെന്നും തിരിച്ചടിയേക്കുമെന്നുമുള്ള തിരിച്ചറിവാണ് ഉണ്ടായിരിക്കുന്നത്. കേസ് നടത്തിപ്പിൻ്റെ സാങ്കേതികതകളിൽ നിന്നും ഓരോന്നിനോടും പ്രതികരിക്കേണ്ടതില്ല എന്നുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ CPM സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ മുഖ്യമന്ത്രിയിലേക്ക് അതെത്തുമ്പോൾ മാത്രം പ്രതിരോധിച്ചാൽ മതി എന്നുള്ള ധാരണയിലുമായിട്ടുണ്ട്. മുഖ്യമന്ത്രിയെ വലിച്ചിഴക്കാനായി ശ്രമിച്ചു കഴിഞ്ഞാൽ അതിനെതിരെ ഉരുക്കുകോട്ട തീർക്കാനും CPM ഇപ്പോൾ തയ്യാറെടുത്തിട്ടുണ്ട്. വിവാദ വ്യവസായിയുമായി മുഖ്യമന്ത്രിയുടെ മകളുണ്ടാക്കിയ ബിസിനസ് ബന്ധത്തിൽ ധാർമ്മികത വിശദീകരിക്കാൻ നേതൃത്വത്തിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ള വിമർശനം പാർട്ടി അണികളിൽ തന്നെ പുകയുന്നുണ്ട്. നേരത്തെ തന്നെ വിമതസ്വരം ഉയർന്ന് കേൾക്കുന്നുണ്ട്. ഇതിനെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് അവഗണിച്ചുകൊണ്ട് തന്നെയാണ് നേതൃത്വം മുന്നോട്ട് നീങ്ങുന്നത്. പ്രത്യക്ഷത്തിൽ എന്തോ പന്തികേടുണ്ടെന്ന ഒരു ധാരണ പൊതുജനങ്ങളിൽ ഉണ്ടാക്കാൻ പ്രാഥമിക അന്വേഷണങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പാർട്ടി മനസ്സിലാക്കുന്നത്. അത് വലിയ തോതിൽ തന്നെ നെഗറ്റീവ് മാർക്കാണ് വീഴ്ത്തുന്നത്. അതിനെ വെള്ളപൂശാനായി എത്ര ക്യാപ്സ്യൂളുകൾ ഇറക്കിയാലും ശരിയാവില്ല എന്നുള്ള തിരിച്ചറിവും ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് അന്വേഷണം അതിൻ്റെ പാതയിൽ പോകട്ടെ എന്നും നിയമപരമായി അതിനെ നേരിടുന്നതായിരിക്കും ബുദ്ധിയെന്നുമാണ് ഇപ്പോൾ ചില പാർട്ടി ബുദ്ധിജീവികൾ ഉപദേശിച്ചിരിക്കുന്നത്. മടിയിൽ കനമില്ലെങ്കിൽ എന്തിനന്വേഷണത്തെ ഭയക്കുന്നു എന്ന ചോദ്യം പ്രതിപക്ഷം ഉയർത്തിയപ്പോൾ വളരെ പരുങ്ങലോടെയാണ് അതിനെ CPM നോക്കിക്കണ്ടത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് വേളയിൽ കേസിൻ്റെ പോക്ക് വലിയ ആശങ്ക തന്നെയാണ് CPM സൃഷ്ടിക്കാനായി പോകുന്നത്. വീണയുടെ ഹർജി ഇപ്പോൾ തള്ളിയതോടെ പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും വലിയ പ്രതികരണം നടത്താനായിരുന്നില്ല. താൻ പറയേണ്ട ഒരു കാര്യമല്ല എന്നായിരുന്നു വെള്ളിയാഴ്ച അദ്ദേഹത്തിൻ്റെ നിലപാട്. പക്ഷേ നേരത്തെ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെയും വേട്ടയാടുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. പക്ഷേ നിലപാട് പൂർണ്ണമായി തിരുത്തിക്കൊണ്ട് രക്ഷപ്പെടുന്ന രീതിയിലുള്ള ഒരു പ്രവണതയാണ് കഴിഞ്ഞ ദിവസമുണ്ടായത്. അന്വേഷണത്തിന് ഗൗരവം കൂടുമ്പോൾ പാർട്ടിയുടെ നിലപാട് മാറ്റത്തിൻ്റെ സൂചനയും അതിലൂടെ തന്നെ ലഭിക്കുന്നുണ്ട്. കോടതി ഉൾപ്പെടെ വ്യക്തമായ വിധിന്യായം നടത്തിയതിന് പിന്നാലെ അതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നാൽ തട്ടുകേടാണ്, പന്തികേടാണെന്നുള്ള തിരിച്ചറിവുണ്ടായിരിക്കുന്നു. മാസപ്പടി വിവരം പുറത്തു വന്നപ്പോൾ വീണയുടെ കമ്പനി വാദം വിശദീകരിച്ചുകൊണ്ട് CPM തന്നെ ഒരു പത്രക്കുറിപ്പ് ഇറക്കിയത് ഏവർക്കും അറിയാവുന്നതാണ്. ലഘുലേഖ ഇറക്കി കീഴ്ഘടകങ്ങളിലേക്ക് നൽകി പഠിപ്പിക്കാനും അവ ശില്പശാലയിലൂടെ തന്നെ അവബോധം സൃഷ്ടിക്കാനും ഒക്കെ തന്നെ ശ്രമിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ CPM സെക്രട്ടേറിയറ്റിന് തന്നെ തിരിച്ചടിയായി മാറുന്നു. മുതിർന്ന നേതാക്കളടക്കം നിരന്തരം പാർട്ടിയെ ന്യായീകരിച്ചുകൊണ്ട് മാധ്യമങ്ങളുടെ മുന്നിൽ ഘോരഘോരം സംസാരിക്കുകയും അധരവ്യായാമം നടത്തുകയും ഒക്കെ തന്നെ ചെയ്തത് നമ്മളേവരും കണ്ടതാണ്. പക്ഷേ അതിലൊന്നും തന്നെ ഒരു ഫലവും ഉണ്ടായില്ല എന്നുള്ളതാണ് ഈ അവസരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്വേഷണം തടയാൻ കഴിയില്ല എന്ന് ശക്തമായി തന്നെ കോടതി പറഞ്ഞു. അതിൻ്റെ വിധി പകർപ്പ് ശനിയാഴ്ച തന്നെ പുറത്തു വന്നു. അപ്പോഴേക്കും വീണയ്ക്കെതിരായിട്ടുള്ള പരാമർശങ്ങൾക്ക് വലിയ വലിയ സാധ്യതകളാണ്, അനന്തമായ സാധ്യതകളാണ് തുറന്നു കാണുന്നത്. അറസ്റ്റ് ഉൾപ്പെടെയുള്ള വളരെ ശക്തിയേറിയ നിയമ നടപടികൾ ഇനി മുന്നിൽ കാത്തു നിൽക്കുന്നുണ്ട്. അതിന് അധികാരമുള്ള ഏജൻസി കൂടിയാണ് SFIO. വീണയ്ക്ക് സമൻസ് അയച്ച് വിളിപ്പിച്ച് ചോദ്യം ചെയ്ത് മറ്റ് നടപടികളിലേക്കായിരിക്കും ഇനി കേന്ദ്ര ഏജൻസി കടക്കുന്നത്. സർക്കാരിൽ നിന്നും അനുകൂല തീരുമാനത്തിന് വേണ്ടി വീണയ്ക്ക് പണം നൽകിയിരിക്കാമെന്നുള്ള കണ്ടെത്തലിലേക്കാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസും കടന്നിരിക്കുന്നത്. ലക്ഷ്യം പിണറായി തന്നെയാണെന്ന് പാർട്ടി തന്നെ പറഞ്ഞു. അപ്പോൾ പിണറായിയുമായി ബന്ധപ്പെട്ട എന്തോ ഒരു വിവാദമായിരിക്കാമെന്നുള്ള ഊഹാപോഹങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും വളരെ വേഗത്തിൽ ഒഴിഞ്ഞു മാറാൻ CPM-നും കഴിയില്ല. വീണയെ ചോദ്യം ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്ന് എന്തായിരുന്നാലും ഉറപ്പാണ്, വിശദമായ രേഖകൾ കൊടുക്കേണ്ടി വരും, സമർപ്പിക്കേണ്ടി വരും. ഈ പണം എങ്ങനെ ചിലവഴിച്ചു, എന്തിനു വാങ്ങി, എന്ത് സേവനം, ഇക്കാര്യങ്ങൾ മാത്രം വ്യക്തത വന്നാൽ ഇനി പാർട്ടിയുടെയും സർക്കാരിനെയും ഉത്തരം മുട്ടുന്ന ചില ചോദ്യങ്ങൾ തന്നെ ആയിരിക്കും പുറത്തു വരിക എന്നുള്ള സൂചനയുമുണ്ട്. News desk Malayalivartha Inside.